ഈ
പ്രതിപക്ഷം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തി.
അല്ല, അതായിക്കോട്ടെ. അപ്പം ഞാൻ രാജിവെക്കണമെന്ന് പിന്നെ പലർക്കും മനസ്സിലുണ്ടാവുമല്ലോ.
വയനാട്ടിലെ സംഭവം.
അല്ല, അങ്ങേ പുറത്താക്കണം
അതൊരു അല്ല അത് അല്ല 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 അതൊരു രാഷ്ട്രീയ മുദ്ര അല്ല, അതൊരു രാഷ്ട്രീയ ആവശ്യമല്ലേ. നമ്മളിപ്പം ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ ആവശ്യമല്ല. ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടാനിടയായ സാഹചര്യത്തിൽ അതിനെ ഫലപ്രദമായി, അത്തരം സംഭവങ്ങൾ ഫലപ്രദമായി ഉണ്ടാക്കാതിരിക്കാൻ AK Saseendran രാജി ഉപകരിക്കുമെങ്കിൽ അത് പറഞ്ഞാൽ ഫലപ്രദമായി ഞാൻ രാജിവെച്ചാൽ എല്ലാം ഭംഗിയായി നടക്കുമോ? അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തെ രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് തന്നെ കാണുള്ളൂ. അത് ഇതുമായിട്ട് നമ്മൾ കൂട്ടിക്കൊടുക്കണ്ട. രാഷ്ട്രീയ ഈ കൂട്ടത്തിൽ ഈ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ഈ കൂട്ടത്തിനിടയിൽ ഒരു രാഷ്ട്രീയ ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത് അവർക്ക് ഈ പ്രശ്നത്തിലുള്ള ആത്മാർത്ഥതയില്ലായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തികച്ചും ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവങ്ങളാണ് വയനാട് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ദുഃഖകരമായ പശ്ചാത്തലത്തിൽ അവിടെ ഉയർന്നു വരുന്ന ന്യായമായ പ്രതിഷേധങ്ങൾ സാധൂകരിക്കത്തക്ക തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ 7 ദിവസമായി ബേലൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന കാട്ടാനയെ പിടികൂടുന്നതിന് വേണ്ടി അശാന്ത പ്രയത്നത്തിലാണ് വനം വകുപ്പ് ആകെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൗത്യസംഘം അതിൻ്റെ ശ്രമങ്ങൾ അവിശ്രമം തുടരുകയാണ്. എന്നാൽ അവരുടെ ദൗത്യശ്രമങ്ങൾ ഇതേവരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രമം തുടരുകയല്ലാതെ മറ്റൊരു പോംവഴിയും നമ്മുടെ മുമ്പിലില്ല. ആ കാട്ടാനയെ എങ്ങനെയെങ്കിലും പിടികൂടുക എന്നത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെയും വനംവകുപ്പിൻ്റെയും ഉദ്ദേശം. ആ ഉദ്ദേശത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാൻ ഇതേവരെ ആരും തന്നെ തയ്യാറായിട്ടില്ല, തയ്യാറാവുകയുമില്ല.
നമ്മുടെ പ്രധാന ദൗത്യം ബേലൂർ മഖ്നയിൽ കേന്ദ്രീകരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ കൂടി കൊല്ലപ്പെട്ടത്.
ഇന്നലെ അതെ, പക്ഷെ അതിനിടയിലാണ് നിങ്ങളിവിടെ പറഞ്ഞതുപോലെ ഒരു ദാരുണമായ സംഭവം കൂടി ഉണ്ടായത്. അത് ഒരു വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനാണ് എന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഒരു അംഗമാണ് എന്ന് വേണമെങ്കിൽ അതിനെപ്പറ്റി നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു അംഗം നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്കെല്ലാവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ അതിയായ ദുഃഖവും ഉണ്ട്. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സ്വീകരിച്ചിരുന്നു. മാനന്തവാടിയിലുള്ള മെഡിക്കൽ കോളേജിൽ സൗകര്യം പരിമിതമാണ് എന്ന് കണ്ടതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. മിനിയാന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചതെന്നതും വസ്തുത തന്നെയാണ്. ആ കാര്യത്തിലും ന്യായമായ എല്ലാ മനുഷ്യസാധ്യമായ ന്യായമായ എല്ലാ സഹായവും എല്ലാ സഹകരണവും പിന്തുണയും പോളിൻ്റെ കുടുംബത്തിന് ഗവൺമെൻറ് നൽകുന്നതായിരിക്കുമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന് 10-27 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് വയനാട്ടിൽ ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അത്തരമൊരു യോഗം വിളിച്ചു കൂട്ടാനാണ്. കാരണം നാളെ ഇന്ന് ഹർത്താലാണ്. ഇന്നവിടെ ഹർത്താലിൻ്റെ ഇടയിൽ ചെന്ന് ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കില്ല. കാരണം ഹർത്താലിൻ്റെ ഇടയിൽ ഞങ്ങളാരെങ്കിലും പോയി അവിടെ സന്ദർശനം, അവിടെ കാറിൽ കയറി സഞ്ചരിക്കുന്നത് ഹർത്താലിനോടുള്ള ബഹുമാനക്കുറവായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് ഇന്നേതായാലും പോകുന്നില്ല. ഈ വിഷയം ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 മിനിറ്റ് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം മന്ത്രിതല ടീം പോകണമെന്ന ആവശ്യമാണ് അവരോടൊന്ന് ഉന്നയിച്ചിരുന്നത്. ആ ടീമായിട്ട് പോകാൻ രണ്ടുപേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എനിക്ക് പുറമെ റവന്യൂ മിനിസ്റ്ററും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഉണ്ടാകുന്നത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുമായി ബന്ധപ്പെട്ടാൽ 2-3 ദിവസത്തിനകം ഈ ഉന്നതതല മന്ത്രിതല സംഘം തന്നെ വയനാട്ടിൽ പോയി പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഉദ്യോഗസ്ഥന്മാരും ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടികൾ വിജയിപ്പിക്കണമെങ്കിലും ജനങ്ങളുടെ സഹകരണം അനിവാര്യമാണ്. ജനങ്ങളുമായി ചർച്ച ചെയ്യുക, ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ചയ്ക്ക് ഇനി വിളിക്കുന്നത് ബന്ധപ്പെട്ട പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റന്മാരുൾപ്പെടെയുള്ള ഒരു ഉന്നതതല യോഗമാണ്, ഒരു വിശാല യോഗമാണ് വിളിച്ചു കൂട്ടാൻ വേണ്ടി ആലോചിക്കുന്നത്.
മിനിസ്റ്റർ, അതിനകത്ത് ഒരു കാര്യം, ഈ യോഗങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഒന്നും കുറവില്ല, പക്ഷേ ഈ ദുരന്തങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇതുവരെ സ്വീകരിച്ച പല കാര്യങ്ങളും തിരുത്തൽ വേണമെന്നാണോ? ഇപ്പോഴുള്ള സ്വീകരിച്ച തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപടികളൊന്നും അത്ര പര്യാപ്തമല്ലെന്നാണോ? എന്താ മനസ്സിലാക്കേണ്ടത്?
അല്ല, വന്യമൃഗങ്ങളെ പിടികൂടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമുക്ക് അരിക്കൊമ്പൻ്റെ അനുഭവത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. കാരണം ഇതിന് പിടികൂടുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയില്ലല്ലോ. മറ്റൊന്ന് അവർക്കുള്ള സഹായധനം. ഈ രണ്ട് മാർഗങ്ങളല്ലാതെ അപ്പോൾ പിന്നെന്താണ്, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ്.
അതെ,
ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് കൂടിയാണ് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് ആലോചിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും വിളിച്ചു കൂട്ടി അവരുടെ നിർദ്ദേശങ്ങളും സ്വീകരിച്ചതിന് ശേഷം നടപടി സ്വീകരിക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ യോഗം ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ നടക്കുന്നതാണ്. മന്ത്രിതല സംഘം തന്നെ വയനാട് സന്ദർശിക്കും. അവരുടെ ഒരു ആവശ്യം അതാണ്. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇപ്പൊ CM
ഈ പോളിന്റെ
മിനിസ്റ്റർ, ഈ
പറഞ്ഞിട്ടുണ്ട്
മരണത്തിലെ ചികിത്സ വൈകി എന്നുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം.
പോളിനെ എത്തിക്കുന്നതിൽ കാലതാമസമുണ്ടായോ? പോളിനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിൽ കാലതാമസമുണ്ടായോ?
അല്ല, ഈ പ്രാഥമികമായി ഞങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടനുസരിച്ച് അത്തരം വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ്. പിന്നെ അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാൻ സർക്കാരിന് യാതൊരു വൈമുഖ്യവുമില്ല.
ഉച്ചയ്ക്ക് 1 മണി കഴിയുന്ന അവിടുന്ന് കൊണ്ടുപോരാൻ അത്രയും സമയം എന്തുകൊണ്ട്? അതായത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഇതിനുള്ള സംവിധാനമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നിട്ടും എന്തിനാണ് അത്രയും സമയം താമസിച്ചത്?
അല്ല അല്ല അത് അല്ല അത് അല്ല അതുകൊണ്ടാണല്ലോ നമ്മൾ എയർ ലിഫ്റ്റ് സാധിക്കുമെന്ന് പരിശോധിച്ച് നോക്കി. എയർ ലിഫ്റ്റിങ്ങിന് പ്രയാസം സംഭവിച്ചു. എന്നാലും സമാന്തരമായി തന്നെ റോഡ് വഴി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. 2 SP മാർക്ക് ചുമതല കൊടുത്തു. റോഡ് ബ്ലോക്ക് ചെയ്തു. പരമാവധി വേഗത്തിലെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേ പ്രാഥമികമായി നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് അതിനകത്ത് ഒരു ആശങ്ക, അതങ്ങനെയല്ല എന്നൊരു പരാതി കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ആ പരാതി ഗൗരവത്തിൽ തന്നെ പരിശോധിക്കുന്നതാണ്.
ഈ മെഡിക്കൽ കോളേജ് വരെ എത്തിക്കാതെ ഈ വരുന്ന വഴിയിൽ സ്വകാര്യ ആശുപത്രികളുണ്ട് ഇത് വിദഗ്ധ ചികിത്സ കിട്ടുന്നത്. അവിടെ എങ്ങും കയറ്റാതെ ഇത്രയും ദൂരം എന്തുകൊണ്ട്?
അല്ല, അത് അങ്ങനെ നമുക്ക് പറയാം. നമ്മൾ പെട്ടെന്ന് ആലോചിക്കുന്ന ഏറ്റവും നല്ല വിദഗ്ധ ചികിത്സ കിട്ടുന്ന ഒരു കേന്ദ്രമായി സർക്കാർ ആശുപത്രി തന്നെയുണ്ട്. ആ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കാമെന്നാണ് അന്നേരം ആലോചിച്ചത്.
ഈ മുഖ്യമന്ത്രിയുടെ
വഴിനീളെയുള്ള ആശുപത്രികളെ കുറിച്ചല്ലല്ലോ ആലോചിച്ചത്.
അവലോകന യോഗത്തിൽ ഈ പോളിന് അടക്കം ഇങ്ങനെ ആക്രമണം ഉണ്ടാകുന്നവർക്ക് സ്വകാര്യ ആശുപത്രികൾ ചികിത്സ നൽകണമെന്നൊരു ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു.
അല്ല, സ്വകാര്യ ചികിത്സ ചെയ്യുന്നവരുടെ കാര്യത്തിൽ പിന്നെ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ചെലവിൻ്റെ പ്രശ്നം ഈ കേസിൽ ഉത്ഭവിക്കുന്നില്ല.
അല്ല, അവർ ഈ വിംസിലേക്ക് മാറ്റാമായിരുന്നു എന്നുള്ളൊരു നിർദ്ദേശം.
അല്ല, മിംസിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പല നല്ല ആശുപത്രി ഉണ്ടല്ലോ.
അത്ര അടുത്തൊരു സംവിധാനം ഉണ്ടായിട്ടും ഇത്രയും ദൂരെ കൊണ്ടുവന്നതിനാണ് ആക്ഷേപം ഉയരുന്നത്.
അന്നേരം അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അത് കൈകാര്യം ചെയ്യുന്നവർക്കും അന്നേരം തോന്നിയത് ഏറ്റവും നല്ല ചികിത്സ കിട്ടാൻ പറ്റിയ കേന്ദ്രം കോഴിക്കോട് മെഡിക്കൽ കോളേജാണെന്നാണ്. അത് ഡോക്ടർമാരുടെ നിഗമനമാണ്. ആ ഡോക്ടർമാരുടെ നിഗമനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു നിലപാട് നമ്മളെപ്പോലുള്ളവർക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അത്
കുടുംബം ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആരോപണം എന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത മാനന്തവാടി പോലത്തെ ഒരു ആശുപത്രിയിൽ ഒരുപാട് സമയം പോളിനെ അവിടെ വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും കാലതാമസം അവിടെ ഉണ്ടായി എന്നൊരു ഗുരുതര ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്.
അല്ല, അത് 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 അവിടുത്തെ ജനങ്ങളാണല്ലോ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമല്ലേ ഡോക്ടർമാർക്ക് പരിശോധിക്കാൻ പറ്റുള്ളൂ. ആ പരിശോധനയിൽ അവിടെ നിന്നുള്ള ചികിത്സ പോരാ, നല്ല കുറച്ചുകൂടി വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് കണ്ടെത്തി. അത് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ആ രോഗിയെ, ആ പരിക്കേറ്റ വ്യക്തിയെ, പോളിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനപ്പുറം ഈ ആശുപത്രിയിൽ കൊണ്ടുപോയി കൂടെ, ആ ആശുപത്രിയിൽ കൊണ്ടുപോയി കൂടെ എന്ന് പലതരം അഭിപ്രായമുണ്ടാവും. പക്ഷേ ഡോക്ടർമാർക്ക് തോന്നിയത് നല്ല ചികിത്സ കൊടുക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ല മാർഗവും നല്ല വിദഗ്ധ ഡോക്ടർമാരും ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണെന്നുള്ള നിഗമനത്തിലാണ് അവരെത്തിയത്.
വയനാട്ടിൽ നാലിലാണ്.
അല്ല, ആദ്യം മിനിസ്റ്റർ, ഈ സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് സംബന്ധിച്ചൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ മെഡിക്കൽ കോളേജിൽ റെഫർ
ആദ്യം
അല്ല, അത് നമ്മുടെ ഊഹമല്ലേ?
ചെലവ് സർക്കാർ എടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ, അല്ല, ചെലവ് സർക്കാർ എടുക്കും എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് മാറ്റിയേനെ.
അല്ല, അത് നമ്മുടെ ഊഹമല്ലേ? അവിടെ അല്ലല്ല, അങ്ങനെയാണല്ലോ ഇത്. അല്ല, അവിടുത്തെ ഡോക്ടർ അല്ല, അവിടുത്തെ അല്ല അല്ല അത് നമ്മൾ ആൻറ്റിസിപ്പേറ്ററി ചോദ്യമാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ പരിശോധിച്ചപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതാണ് ഏറ്റവും നല്ല ചികിത്സ ഉറപ്പാക്കാൻ നല്ലതെന്ന നിഗമനത്തിൽ, അത് ഒരു നിഗമനമാണ്. ആ നിഗമനത്തിൽ എത്തിച്ചേർന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംശയത്തിൻ്റെ അളവുകോൽ വെച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ താങ്കളോട് പറഞ്ഞതുപോലെ മനഃപൂർവ്വമായ ഒരു അശ്രദ്ധ ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം, ആശങ്ക സ്വാഭാവികമായും കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് അതിനാവശ്യമായ പരിശോധനയും അന്വേഷണവും നടത്തുന്നതിനെക്കുറിച്ച് തന്നെയാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്.
പക്ഷേ
മിനിസ്റ്റർ, ഈ
ഈ അജിയുടെ കുടുംബത്തിന്
ഒഴിവാക്കുന്നതാണ്
വയനാട് പോലുള്ള സ്ഥലത്ത് എന്തുകൊണ്ട്
കിട്ടിയ അത്രയും
വയനാട്ടിൽ തുടർച്ചയായിട്ട് ഈ സംഭവങ്ങളുണ്ട്.
സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സാ ചെലവ് ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അല്ല, ചികിത്സാ ചെലവായിട്ട് അന്നേരം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വിദഗ്ധ ചികിത്സ എവിടെ കിട്ടുമെന്നാണ് ആലോചിച്ചത്.
അല്ല, ഇനിയെങ്കിലും അത്തരത്തിലൊരു
അല്ല, അതല്ല, ഇത് തുടർച്ചയായിട്ട് ഈ
അല്ല, ഇനിയെങ്കിലും എന്നല്ല, അല്ല, അങ്ങനെ നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല.
സംഭവം ആവർത്തിക്കാതിരിക്കട്ടെ. പക്ഷേ എങ്കിൽ കൂടി
വിദഗ്ധ ചികിത്സ എവിടെ കൊടുക്കാൻ കഴിയുമെന്ന് മാത്രമാണ് ഡോക്ടർമാർ ആലോചിച്ചിട്ടുണ്ടാകുക. അതിൻ്റെ ചെലവാര് വഹിക്കുമെന്ന് അവിടുത്തെ ഡോക്ടർമാർക്ക് ആലോചിക്കേണ്ട പ്രശ്നമില്ല, അവരാലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരാലോചിക്കേണ്ടത് വിദഗ്ധ ചികിത്സ എവിടെയാണ് കൊടുക്കാൻ കഴിയുക. അതിന് ഇന്ന് നമ്മുടെ നിലവിലുള്ള ഏറ്റവും നല്ല ചികിത്സാ കേന്ദ്രം കോഴിക്കോട് മെഡിക്കൽ കോളേജാണെന്നാണ് അവർ കണ്ടെത്തിയത്.
അതിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് മിനിസ്റ്റർ. കാരണം എന്താ വെച്ചാൽ ഒരു വർഷം മുൻപാണ് കടുവ ആക്രമിച്ച തോമസ് എന്ന വ്യക്തിയെ ഇതേപോലെ കൊണ്ടുവരികയും വഴിയിൽ മരണപ്പെടുകയും അത് വിവാദമാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങേക്ക് വയനാട് ജില്ലയുടെ ചുമതല കൂടി കൈകാര്യം ചെയ്തൊരു മിനിസ്റ്റർ എന്ന അർത്ഥത്തിൽ ഈ മെഡിക്കൽ കോളേജിന്റെ ഒരു പരാധീനത അത് മാറേണ്ടതല്ലേ? ഇപ്പോഴും കോഴിക്കോടിനെ ആശ്രയിച്ചാണ് വയനാട് മെഡിക്കൽ കോളേജിന്റെ നിൽപ്പ്.
അല്ല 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 അത് തീർച്ചയായിട്ടും കോഴിക്കോട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ട അനിവാര്യത ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നാണ് ഇന്നലെയുണ്ടായ ദാരുണമായ സംഭവം.
അല്ല, ഇതെല്ലാം എല്ലാ തവണയും
ഈ ജനറൽ ആശുപത്രി പേര് മാറ്റിയെന്നല്ലാതെ ഒരു അടിസ്ഥാന സൗകര്യം അവിടെ ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്, ആരോപണമല്ല.
അല്ല, അതൊക്കെ ഈ അക്രമം അതൊക്കെ നേരത്തെ നിലവിലുള്ളൊരു സാഹചര്യമാണല്ലോ. നിലവിലുള്ള സാഹചര്യത്തിൽ വിദഗ്ധ ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഡോക്ടർമാരുടെ മുമ്പിലുള്ള ആദ്യത്തെ കടമ. ആ കടമ അവർ മനസ്സിലാക്കിയപ്പോൾ ഇന്ന ഡോക്ടറെ കാണിക്കുന്നതാണ് നല്ലത്. അത് പരിശോധിക്കുന്ന ഡോക്ടർമാരുടെ അവരുടെ ഒരു നിഗമനമാണ്. ആ നിഗമനത്തെ നിങ്ങളെങ്ങനെയാണ് ആ നിഗമനത്തിൽ എത്തിയെന്ന് എങ്ങനെയാണ് ചോദ്യം ചെയ്യുക? ഇനി അതൊന്നും ഞാൻ ഒരു വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീട്ടുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തിലുള്ള നിലപാട്.
ഈ
ഈ കുടുംബത്തിന്
ആ നിലപാട് ആവർത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
നഷ്ടപരിഹാരം അതിനെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം ആയിട്ടുണ്ടോ?
അല്ല, നഷ്ടപരിഹാരത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ദാരുണമായ മരണത്തിൽ ഇവിടെ മാനന്തവാടിയുണ്ടായ തരത്തിൽ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വ്യവസ്ഥാപിതമായ ഒരു നടപടിക്രമങ്ങളുണ്ടല്ലോ. ആ നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള എല്ലാ പരിഹാരങ്ങളും കൊടുക്കും. പിന്നെ അഡീഷണലായിട്ട് കുറേ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങൾ പിന്നീട് പരിഗണിക്കാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഈ കാര്യത്തിലും അങ്ങനെ ഒരു പരിഗണന ഉണ്ടാകുമെന്ന് തന്നെയല്ലേ കരുതേണ്ടത്.
അജീഷിന്റെ കുടുംബത്തിന് കൊടുത്ത അതേ സഹായങ്ങൾ പോളിന്റെ കുടുംബത്തിനും ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്താൻ കഴിയും, ജോലി ഉൾപ്പെടെയുള്ള കാര്യത്തിൽ?
അല്ല, അജീഷിൻ്റെ കുടുംബത്തിന് എന്തൊക്കെ ഉറപ്പുകളാണോ കൊടുത്തത് ആ ഉറപ്പുകളൊന്നും മാറേണ്ട കാര്യം നിങ്ങളതിനെ തെറ്റായി വരാം. അജീഷിൻ്റെ കാര്യത്തിൽ 2-3 പ്രശ്നങ്ങൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് അയക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സ്ഥിരം ജോലിയുടെ കാര്യം, കോമ്പൻസേഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യം, കുട്ടികളുടെ ചെലവ്, കാർഷിക കടങ്ങൾ, ഇതൊക്കെ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വിടാനാണ് അവിടെ തീരുമാനം. അത് അവിടെയുള്ളവർ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ സർക്കാർ അതിനാവശ്യമായ നടപടികളുമായി മുമ്പോട്ട് പോകും.
പോളിൻ്റെ കുടുംബം അത്രത്തോളം സാമ്പത്തിക ശേഷിയില്ല.
അല്ല, സാമ്പത്തികമായിട്ടുള്ള ദാരിദ്ര്യം വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ അവർ വാച്ചർ പണിക്ക് താൽക്കാലിക ജീവനക്കാരനായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നത്. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ കഴിയില്ലല്ലോ. നമുക്കതിനൊരു വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങൾ വെച്ചുകൊണ്ടല്ലേ സർക്കാർ പണം ചെലവഴിക്കാൻ പറ്റുള്ളൂ. സർക്കാർ പണം ചെലവഴിക്കുമ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം എടുത്ത്, അപ്പോൾ ഏതായാലും ഈ ഇന്നത്തെ ഘട്ടം ഈ പ്രത്യേക സാഹചര്യത്തിൽ സാധ്യമായ എല്ലാ സഹായവും പിന്തുണയും ആ കുടുംബത്തിന് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നു.
ഒറ്റ.